അറെ വർഗീസേ, കുഴപ്പമില്ലെന്നേ, ഒരു സ്പെല്ലിങ് മിസ്റ്റേക്ക് ഒക്കെ അല്ലേ, അതൊക്കെ നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ക്ഷമിക്കാനും സഹിക്കാനും ഒക്കെ പറ്റുന്ന കാര്യങ്ങളേ ഉള്ളൂ. സാരമില്ല. അപ്പോൾ നമ്മുടെ നാട്ടിൽ കത്തി നിൽക്കുന്ന ഒരു ഹിജാബ് വിവാദം അല്ലേ, ഇനിയും അതങ്ങോട്ട് അമർന്നിട്ടില്ല എന്നതാണ് സത്യം. പക്ഷേ ഇറാനെ സംബന്ധിച്ചിടത്തോളം, ഇറാൻ ഇപ്പം നമ്മുടെ വർഗീസ് പറഞ്ഞതുകൊണ്ട് നമുക്ക് ആ വിഷയത്തിൽ തന്നെ തുടങ്ങാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. നമുക്ക് ഓഡിയൻസ് പറയുന്നതാണല്ലോ അല്ലേ. ഇറാനിലെ സ്ത്രീകൾ മുമ്പ് മോഡേൺ ഡ്രസ്സ് അണിഞ്ഞ് സർവ്വസ്വതന്ത്രരായി ജീവിച്ചിരുന്നു. പിന്നീട് അവരെ മതനേതാക്കൾ ചാക്കിലാക്കി. ഇപ്പോൾ അവർ വീണ്ടും സ്വതന്ത്രരായിക്കൊണ്ടിരിക്കുന്നു. ആക്ച്വലി ഇറാന് ഒരു റവല്യൂഷണറി കൺട്രിയാണ്. വളരെ ഫ്രീഡം ഉണ്ടായിരുന്ന ഒരു രാജ്യമായിരുന്നു ഇറാൻ. അപ്പം ആ ഇറാന്റെ കരങ്ങളിലേക്ക് ഈ ആയത്തുള്ള അലി കൊമേനിയും ടീമും എപ്പോഴാണോ ഇറാൻ ഏറ്റെടുത്തത്, ഇറാന്റെ ഭരണം അവരുടെ കയ്യിൽ വന്നത്, അതോടുകൂടി ഇറാന്റെ കാര്യത്തിലൊരു തീരുമാനമായി. ഏതൊരു നാട്ടിലും രാഷ്ട്രീയ അന്ധതയും മത അന്ധതയും ഏത് നേതാവിന്റെ തലയിലാണോ വരുന്നത്, അതോടെ ആ നാടിന്റെ കാര്യം പോക്കാകും, ഒരു സംശയവുമില്ല. അതുപോലെ തകർന്ന ഒരു രാജ്യമാണ് ശരിക്കു പറഞ്ഞാൽ ഇറാൻ. ഇറാനില് ഒരു കഷ്ണം തുണിയുടെ പേരിലാണ് മഹ്സ അമിനി എന്ന് പറയുന്ന ഒരു പെണ്ണിനെ, 22-കാരിയായിട്ടുള്ള കുർദിഷ് വംശജക്കാരിയായിട്ടുള്ള പെണ്ണിനെ അടിച്ച് ഇടിച്ച് ഇല്ലാതാക്കി, അടിവയറ്റിൽ ചവിട്ടി ഒരു പെണ്ണെന്ന് പോലും നോക്കാതെ എന്തെല്ലാമാണ് ഇവർ ചെയ്തു കൂട്ടിയത് എന്ന് ആലോചിച്ച് നോക്കിയേ. ഒരു ഭരണാധികാരിയാ. ഇപ്പോ നമ്മുടെ രാജ്യത്ത് ഒരുപാട് രാജ്യവിരുദ്ധരായിട്ടുള്ള തീവ്രവാദ നേതാക്കളുണ്ട്, ഭീകരവാദികളുണ്ട്, തീവ്രവാദ സംഘടനകളുമായി ബന്ധമുള്ള അവരുടെ ഫണ്ട് പറ്റി ജീവിക്കുന്ന എത്രയോ കൊഴുത്തു വളരുന്ന സംഘടനകളുണ്ട്. അവർക്കെതിരെ നമ്മുടെ രാജ്യം ഒന്ന് വിചാരിച്ചാ മതി. നമ്മുടെ രാജ്യത്തിന്റെ സൈന്യം ഇന്ന് ഏറ്റവും പ്രബലമായിട്ടുള്ള ഒരു സൈന്യമാണ്. ഇവരെ ഇല്ലാതാക്കാവുന്നുള്ളതേ ഉള്ളൂ. പക്ഷെ എന്നാൽ പോലും സ്വന്തം രാജ്യത്തോട് എങ്ങനെ അത് ചെയ്യും? അതുകൊണ്ടാണ് ഇപ്പോഴും അങ്ങനെ തന്നെ നിൽക്കുന്നത്. അതല്ലെങ്കിൽ ഏതു പണ്ടേ നമ്മുടെ രാജ്യത്തുള്ള ഈ Popular Front, SDPI, SIMI, PFI, NDF എന്നോ ഇവരിൽ നിന്നുമൊക്കെ ഈ രാജ്യത്തെ രക്ഷപ്പെടുത്താമായിരുന്നു. പക്ഷേ സ്വന്തം രാജ്യത്ത് തന്നെ അങ്ങനെ ഒരു അക്രമം ചെയ്യാൻ പാടില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഇപ്പോഴും അങ്ങനെ തന്നെ തുടരുന്നത്. എന്നാൽ ഇറാന്റെ ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാല് ഇന്ന് തലയും മുലയും ഒക്കെ കാണിക്കുന്നത് കൊണ്ട് കുഴപ്പമൊന്നുമില്ല, അവർക്ക് അങ്ങനത്തെ വിഷയവുമില്ല. പക്ഷേ എല്ലാ നിയമങ്ങളും ആർക്കുള്ളതാണ്? സാധാരണക്കാരനുള്ളതാണ്. അത് എല്ലാ രാജ്യത്തും അങ്ങനെ തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു രാജ്യത്തിന് മാത്രമായിട്ട് അവിടെ ഒരു നീതിയോ നിയമമോ ഒന്നുമില്ല. ആ രാജ്യത്തെ നിയമങ്ങൾ വളരെ തന്ത്രപൂർവം ഉന്നതർക്ക് ലംഘിക്കാം. നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥയും ഇത് തന്നെയല്ലേ? നമ്മുടെ രാജ്യം എന്താ അതിൽ നിന്ന് വിഭിന്നമാണോ? അല്ല. ഇപ്പൊ ഇറാനില് 22-കാരി ശരിയാവണ്ണം ഹിജാബ് ധരിച്ചില്ല എന്ന കാരണത്താൽ, ഒരു കഷ്ണം തലമുടി പുറത്ത് കണ്ടു എന്ന കാരണത്താൽ അതിനെ അടിവയറ്റിൽ ചവിട്ടിയും അതിനെ ക്രൂരമായി പീഡിപ്പിച്ച് മൂക്കുമുറിച്ച് മുടിമുറിച്ച് അതിനെ കൊന്നുകളഞ്ഞ സദാചാര പോലീസിങ്ങിനെ നിരോധിക്കണമെന്ന് പറഞ്ഞ് ഇറാനിലെ ആബാലവൃദ്ധം ജനങ്ങളും രംഗത്തിറങ്ങുവാണ്. എന്തിന്? നീതി നിഷേധിക്കപ്പെട്ട ഒരു ജനത നീതിക്കു വേണ്ടി രംഗത്തിറങ്ങുവാണ്. ഞങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണം കഴിക്കാനും ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കാനും സഞ്ചരിക്കാനും മനുഷ്യനായി ജീവിക്കാനുമുള്ള സ്വാതന്ത്ര്യം ഈ രാജ്യത്ത് വേണമെന്ന് പറഞ്ഞ് ആ സ്വാതന്ത്ര്യത്തിനു വേണ്ടി, ഓർക്കണം, മനുഷ്യനായി ജീവിക്കാനുള്ള സ്വാതന്ത്ര്യത്തിനു വേണ്ടിയാണ് മഹ്സ അമിനിയുടെ നീതിക്കു വേണ്ടി ഒരു പറ്റം ജനങ്ങൾ രംഗത്തിറങ്ങുന്നത്. ആർക്കെതിരെ? സ്വന്തം രാജ്യത്തെ മതം വിഴുങ്ങിയ ഭരണാധികാരികൾക്കെതിരെ രംഗത്തിറങ്ങുവാണ്. ഇന്നിപ്പോൾ ഇറാന്റെ പരമോന്നത നേതാക്കന്മാരുടെ കുടുംബങ്ങളിലെ തുണിയുടുക്കാത്ത ചിത്രങ്ങൾ, അർദ്ധനഗ്നരായിട്ടുള്ള ചിത്രങ്ങൾ, അവരുടെ ഫംഗ്ഷനുകളിൽ അവർ ശരീരത്തിന്റെ ഭാഗങ്ങൾ കാണിച്ചിട്ടുള്ള ചിത്രങ്ങൾ, വീഡിയോകളൊക്കെ ഇന്ന് വൈറലായിട്ടുണ്ട്. അതാണ്, ഒളിച്ചു വെച്ചാലും ഒളിച്ചിരിക്കില്ല, അതിന്റെ പരിമളം പുറത്തു വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോ ഇറാനിലെ ഹിജാബ് ആർക്കാണ് നിയമമായിട്ടുള്ളത്? സാധാരണക്കാരായ ജനങ്ങളാണ് നിയമം പാലിക്കേണ്ടത്. ഒരു കഷ്ണം തലമുടി പോലും പുറത്ത് കാണാൻ പാടില്ല, അവരൊറ്റയ്ക്ക് സഞ്ചരിക്കാൻ പാടില്ല, ഉറക്കെ സംസാരിക്കാൻ പാടില്ല, സംഗീതം പാടില്ല. ആര് എന്ത് ചെയ്യണം എപ്പോൾ ചെയ്യണം എന്ന് തീരുമാനിക്കുന്ന ഭരണചക്രം അല്ലെ? ഇനിയിപ്പോ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുകയോ തലമുടിയുടെ ഒരംശം, മാറിടത്തിന്റെ പകുതി പോട്ടെ, തലമുടി ഒരു കഷ്ണം തലമുടി പുറത്ത് കണ്ടു എന്ന കാരണത്താലാണ് മഹ്സ അമിനിക്ക് ക്രൂരമായ പീഡനങ്ങൾ ഏറ്റുവാങ്ങേണ്ടി വന്നതും ഒടുവിൽ മരണത്തിന് കീഴടങ്ങേണ്ടി വന്നതും. അപ്പോ സാധാരണക്കാരായിട്ടുള്ള സ്ത്രീകൾക്ക് ചാട്ടവാറടി, അതല്ലെങ്കിൽ ജയിൽ ശിക്ഷ, അതല്ലെങ്കിൽ ജയിലിനകത്തിട്ട് മതമര്യാദ പഠിപ്പിക്കുന്ന ഹുജ്റത്തുൽ അദബുണ്ട്, അതായത് മതമര്യാദ പഠിപ്പിക്കുന്ന മുറികൾ, അതിനകത്തിട്ട് ഒരു പക്ഷേ ഇവരുടെ ബൂട്ട്സിനടിയിൽ കിടന്ന് ശ്വാസം മുട്ടി നരകിച്ച് മരിക്കാം. കുറ്റമാവർത്തിക്കുന്ന സ്ത്രീകളെ വീണ്ടും വീണ്ടും ഇവർ ശിക്ഷിച്ചുകൊണ്ടേയിരിക്കും. അതും പ്രാകൃതമായിട്ടുള്ള മുഹമ്മദിന്റെ ശിക്ഷാരീതികൾ. ഇതൊക്കെയാണ് ഇറാനിലെ ഹിജാബ് ധരിക്കാത്തവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന കടുത്ത ശിക്ഷ. കഴിഞ്ഞ വർഷമാണ് ഈ പ്രാകൃതമായിട്ടുള്ള ശിക്ഷാരീതികൾ കുറച്ചുകൂടി കടുപ്പിച്ചത്. കാരണം ഇത്രയും നിയമങ്ങളൊന്നും പോരാ, കുറച്ചുകൂടി ഒന്ന് കടുപ്പിച്ചേക്കാം. ഐസിസ് ഒക്കെ ആണല്ലോ അവിടെ ഭരിക്കുന്നത്. അങ്ങനെ ഒരിക്കല് 100 ചാട്ടവാറടി കൊടുത്ത് ഇരുമ്പ് കമ്പി പഴുപ്പിച്ച് ശരീരത്തിലൊക്കെ പൊള്ളിച്ച് വിട്ടുകഴിഞ്ഞാൽ വീണ്ടും അത് തന്നെ ആവർത്തിക്കുകയാണെങ്കിൽ, വീണ്ടും അതേ തെറ്റിനിവർ പിടിക്കപ്പെട്ടാൽ ഇവർക്ക് കൊടുക്കേണ്ടുന്ന ശിക്ഷ കുറച്ചുകൂടി ഗ്രാവിറ്റി ഒന്ന് കൂട്ടി. ഇത് അടിവരയിടണം. സാധാരണക്കാർക്ക് പാലിക്കാനുള്ളതാണ് ഈ നിയമങ്ങളെല്ലാം. അതല്ലാതെ ഇറാന്റെ പരമോന്നത നീതിപീഠത്തിലിരിക്കുന്ന നേതാക്കന്മാർക്കോ അവരുടെ മക്കൾക്കോ അവരുടെ അടുത്തതോ അകന്നതോ ആയ കുടുംബാംഗങ്ങൾക്കോ ഇതൊന്നും ബാധകമല്ല. ഇന്ന് സമൂഹ മാധ്യമങ്ങൾ വൈറലാണ് പല കാര്യങ്ങളിലും. ചില എത്ര കാര്യങ്ങൾ നിങ്ങൾ ഒളിപ്പിച്ചു വച്ചാലും ശരി, ഇന്നത്തെ മീഡിയയെ ഭയന്നേ പറ്റൂ. അതുകൊണ്ട് ജൂതനുണ്ടാക്കിയ മീഡിയ ആയതുകൊണ്ട് ജിഹാദികളെ സംബന്ധിക്കുന്ന ഇത്തരം വാർത്തകൾ ഒതുക്കി വെച്ച് മറ്റുള്ളവരുടെ വാർത്തകൾ ടെലികാസ്റ്റ് ചെയ്യാൻ പറ്റുന്ന സംവിധാനമൊന്നും ജൂതനുണ്ടാക്കിയ മീഡിയയിലില്ല.
അതുകൊണ്ട് ജൂതനുണ്ടാക്കിയ മീഡിയ വഴി ഇവര് ഒളിപ്പിച്ച് കടത്താൻ ശ്രമിക്കുന്ന ജിഹാദിസവും വിവേചനവും 6-ാം നൂറ്റാണ്ടിന്റെ അപരിഷ്കൃത ഗോത്ര നിയമങ്ങളുമൊക്കെ ഇന്നിപ്പോഴിതാ പുറത്തു.